ഹലോ ഗായ്സ്, ഞങ്ങൾ കോതകുളം ബീച്ച് വന്നതായിരുന്നേ. കോതകുളം ബീച്ചിലാണ്. ഇവിടെ ഒരു കല്ല് കിടക്കണ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയതായിരുന്നേ. ഇത് എന്തോ ഒരു ശിലയാണ് അല്ലേടാ? അതാണ് ശരിക്കും. ഇത് എവിടുന്നാണാവോ വന്നേന്നറിയില്ല. ഇപ്പുറത്തെ
കഴിഞ്ഞ.
വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അയ്യോ, അതിട്ടാ പിടിച്ചടാ.
ഇവിടെ എഴുതിണ്ടാ? ഇല്ല, ഇതിലുണ്ടാ?
ഇത് ബാക്ക് ഭാഗം. ഇവിടുന്ന് പൊട്ടി വന്നിരിക്കാണ്. ഇവിടെ തന്നെ കിടന്നുറന്നാട്ടാ, പ്ലാന്റ് ഒന്നല്ല, ഈ കുഴിയിലാണ് കിടന്നുറങ്ങുന്നത്. ഇങ്ങനെ കിടന്നിരുന്നേ. എവിടെ ഇങ്ങനെ ഇങ്ങനെ കമ്മന്നിട്ട് അങ്ങോട്ട് എങ്ങനെയാണ് കിടന്നിരുന്നേ? അത് വീടിൽ ആദ്യം കണ്ടില്ല അതുപോലെ. അപ്പൊ ഞങ്ങൾക്കിത് കിട്ടിയത് എന്താ? എന്താ കൊത്തിന്റെ വിളക്ക് വയ്ക്കണതാണ്.
വിളക്ക് വെക്കണതല്ലേ?
അല്ല, കത്തിരിക്കണല്ലേ? ഇതാണ് അവിടെ നിന്ന് കിട്ടിയത്. എന്താ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എവിടുന്നോ പൊട്ടി വന്നിരിക്കുകയാണ്. എവിടുന്നാന്നറിയില്ല. ഞങ്ങൾ കോതകുളം ബീച്ച് വന്നപ്പോഴാണ് ഇത് കണ്ടൊക്കെ എടുക്കണത്. ഇത് കണ്ട എന്തൊരു സാധനം എനിക്ക് അറിഞ്ഞൂടാ. ഇത് എവിടുന്ന് പൊട്ടി വീണതായിരിക്കും. പൊട്ടിയെന്ന് വെച്ചാ കൊത്തിയെടുത്തിരിക്കുകയാണ് പാറക്കല്ലുമ്മേ. ഇത് എന്തൊക്കെയാന്ന് മനസ്സിലാവുന്നില്ല, എന്തിന്റെ ചിഹ്നാന്ന് മനസ്സിലാവുന്നില്ല. ആരാ കൊത്തിയെന്നൊന്നില്ല, ഒന്നുമില്ല. ഇതുമേ ഇവിടുന്ന് കിട്ടി. ഞാൻ കഴുകിയ നോക്കിയപ്പോ അതിനൊന്നുമില്ല. വീട്ടിക്ക് കൊണ്ടുപോയാലും അതായിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത് കിട്ടിയപ്പോ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞ് അതൊന്ന് കഴുകി കാണിച്ചു തരാട്ടാ. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് എന്താന്ന് മനസ്സിലാവുണ്ടെങ്കിൽ എന്നോട് പറയണം. ഇതാണ് ഐറ്റം. ഇത് ഇവിടുന്നോ അങ്ങനെ പൊട്ടി വന്ന് എവിടുന്നാണ് കിട്ടിയത്? തീരെ വന്ന് പോയി. ആ അതെ, ഇതായിരുന്നു അതിന്റെ കുഴി. ഇതാണ് ഐറ്റം. ഞാനൊരു കഴുകട്ടെ.
ഒന്നും മനസ്സിലാവണില്ല. അപ്പൊ ഞങ്ങളിത് ചിലപ്പോ വീട്ടിൽ കൊണ്ടു അതാ ചിലപ്പോ വിട്ടിട്ട് പോവും, അറിയില്ല. ആർക്കെങ്കിലും അറിയാന്ന് വെച്ചാൽ കമന്റ് ചെയ്യാ. ഓക്കെ, ഇവിടെ വന്നപ്പോ പെട്ടെന്ന് കണ്ടപ്പോ എടുത്ത വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല, പ്ലാൻഡ് ഒന്നുമല്ല. നല്ല വെയിറ്റ് പിടിച്ചു വയ്യ. ഇങ്ങനെ എഴുത്തും കുത്തൊന്നുമില്ല, കാരണം ഒന്നും മനസ്സിലാവണില്ല. ഈ ഒരു ചിഹ്നാണുള്ളത്.